ഹായ്, സ്പോക്കൺ ഹിന്ദിയുടെ 41-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കറിയാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഏതിലാണ്? സ്ത്രീലിംഗം പുല്ലിംഗം ട്രേസ് ഔട്ട് ചെയ്യാനാണ് അല്ലേ? അപ്പോൾ മീൻസ് അതിന്റെ കുറേ ക്ലാസ്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, റൂളിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ 40-ാമത്തെ ക്ലാസ് തൊട്ട് 50-ാമത്തെ ക്ലാസ് വരെ, 41-ാമത്തെ ക്ലാസ് തൊട്ട് 50-ാമത്തെ ക്ലാസ് വരെ നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ പ്രോപ്പർ സ്ത്രീലിംഗം എന്താണ്, ഏതാണ് സ്ത്രീലിംഗ ശബ്ദങ്ങൾ. ഓക്കെ, ഒരു വേർഡ് വെച്ച് ഞാൻ അത് സ്ത്രീലിംഗത്തിന്റെയാണ് മാക്സ് ചെയ്യാൻ പോകുന്നത് 41 തൊട്ടിട്ട് ഈ 50 വരെയുള്ള ക്ലാസ്സുകൾ. അപ്പോൾ അതിൽ പുല്ലിംഗത്തിന്റെതും വരും. ബട്ട് നമ്മൾ 99% ഞാൻ സ്ത്രീലിംഗ ശബ്ദങ്ങൾ എടുത്ത് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോവുകയാണ്, അതെങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്ന്. ഓക്കെ, ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഗ്രൂപ്പിൽ വരാൻ ഇഷ്ടപ്പെടുന്നവർ ഗ്രൂപ്പിലേക്ക് വരിക. ഓക്കെ, കാണാം നമുക്ക് വീഡിയോസ്. ഓക്കെ, ആദ്യത്തെ വേർഡ് സബ്ജി. സബ്ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, സബ്ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, നമ്മളെങ്ങനെ പറയും സബ്ജി? സബ്ജി ഖരീദ്നി ഹെ. ठीक है, സബ്ജി എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചക്കറി എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ സബ്ജി ഖരീദ്നി ഹെ എന്ന് പറയും. ठीक है, അതിപ്പോൾ ഞാനായാലും ശരി, അത് ഞാനൊരാണാണല്ലോ, അപ്പോൾ ഞാനായാലും ശരി ഒരു പെണ്ണായാലും ശരി, എങ്ങനെ പറയും? സബ്ജി ഖരീദ്നി ഹെ എന്ന് പറയും. ഓക്കെ, സബ്ജി വാങ്ങണം അല്ലെങ്കിൽ പച്ചക്കറി വാങ്ങണം, സബ്ജി ഖരീദ്നി ഹെ. ഇവിടെ ഖരീദ്നി ഈ മാത്രം തന്നെ നിങ്ങൾ പഠിക്കണം. ഓക്കെ, അങ്ങനെ തന്നെ സംസാരിക്കണം. സബ്ജി ഖരീദ്നി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചക്കറി വാങ്ങണം എന്നാണ് അർത്ഥം. ठीक है, സബ്ജിയാം എന്ന് പറഞ്ഞാൽ എന്തായി? പച്ചക്കറികൾ എന്നായി. ठीक है, സബ്ജിയാം എന്ന് പറഞ്ഞാൽ എന്തായി? ഒന്നിൽ കൂടുതൽ. അപ്പോൾ നമുക്ക് സബ്ജിയാം എന്ന് പറഞ്ഞാൽ എന്തായി? പച്ചക്കറികൾ എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ വേർഡ് എന്താണ്? സബ്ജി. സബ്ജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഇങ്ങനത്തെ രീതിയിൽ നിങ്ങൾ ക്ലാസ് പഠിച്ചാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എന്താ പറയണ്ടത്, ഹിന്ദി സംസാരിക്കാൻ പറ്റുമെന്നാണ് എന്റെ എന്താ പറയണ്ട ഒരു ഒപ്പീനിയൻ. കാരണം നമ്മളിനി 40 തൊട്ട് 50 വരെയുള്ള ക്ലാസ് എന്താണ് ഈ സ്ത്രീലിംഗ ശബ്ദം മാക്സിമം ഞാൻ സ്ത്രീലിംഗ ശബ്ദം എടുത്തിട്ട് വരും. കാരണം നിങ്ങൾക്ക് അതിൽ നിന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന്. ഓക്കെ, എങ്ങനെയാണ് പറയേണ്ടത്, ഓക്കെ, എന്താണ് നമ്മൾ പറയുന്നത് തെറ്റ്. ഓക്കെ, അടുത്തത് നോക്കാം, സബ്ജി സസ്തി ഹെ. സബ്ജി സസ്തി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? പച്ചക്കറിക്ക് വില കുറവാണ് എന്നാണ്. ठीक है, സസ്തി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? കുറവ് അല്ലേ? വില കുറഞ്ഞതിനെ നമ്മളെന്ന് പറയും സസ്തി ഹെ എന്ന് പറയും. ठीक है, മെഹങ്കി ഹെ എന്ന് പറഞ്ഞാൽ എന്തായി? വില കൂടിയ സാധനത്തിന് എന്താണ്? വില കൂടിയ പച്ചക്കറിക്ക് നമ്മൾ സബ്ജി മെഹങ്കി ഹെ എന്ന് പറയും. ठीक है, മെഹങ്ക എന്ന് പറഞ്ഞാൽ വില കൂടിയത്. ബട്ട് ഇവിടെ സബ്ജി ഒരു സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ടാണ് മെഹങ്കി ഹെ എന്ന് പറഞ്ഞാൽ വില കൂടിയത്. അതുപോലെ സസ്തി ഹെ, സസ്താ ഹെ എന്ന് പറയരുത്, കാരണം സബ്ജി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഇതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മൾ അടുത്ത വേർഡ് അല്ലെങ്കിൽ ബാക്കിലത്തെ വേർഡ് നമ്മൾ ഡിസൈഡ് ചെയ്തത്. ठीक है, ഈ മാത്രയിലേക്ക്. അപ്പം സബ്ജി സസ്തി ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? പച്ചക്കറിക്ക് വില കുറവാണ് എന്നാണ്. ठीक है, പച്ചക്കറിക്ക് വില കുറവാണ്. സബ്ജി സസ്തി ഹേ, പച്ചക്കറിക്ക് വില കുറവാണ്. ठीक है, സബ്ജി മെഹങ്കി ഹേ, സബ്ജി മെഹങ്കി ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? പച്ചക്കറിക്ക് വില കൂടുതലാണ്. വഹാ സബ്ജി മെഹങ്കി ഹേ, എടാ ഭായി വഹാ സബ്ജി മെഹങ്കി ഹേ എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കര വിലയാണ്. ठीक है, താജ സബ്ജി I ഹുയി ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? ആ ഫ്രഷ് പച്ചക്കറി വന്നിട്ടുണ്ട്. എങ്ങനെ പറയും നമ്മൾ? താജ, താജ എന്ന് പറഞ്ഞാൽ എന്തായി? ഫ്രഷ് എന്നാണ്. ठीक है, ഏകദം ഫ്രഷ്. അപ്പം ഏകദം ഫ്രഷ് അല്ലെങ്കിൽ ഏകദം താജ സബ്ജി I ഹുയി ഹേ എന്ന് പറഞ്ഞു. ഈ മാത്രം അവിടെയും വന്നു, ആയാ ഹുവാ ഹേ എന്ന് പറയരുത്. ഓക്കെ, അപ്പോൾ സബ്ജി എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണല്ലോ. അപ്പോൾ താജ സബ്ജി I ഹുയി ഹേ എന്നാവും. ठीक है, ഫ്രഷ് പച്ചക്കറി വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നതാണ്. പക്ഷെ നിങ്ങൾക്കറിയില്ല അതിൽ ഉണ്ടാവുന്ന എങ്ങനെയാണത് സംസാരിച്ചത് എന്ന് നിങ്ങൾക്കറിയില്ല. ഓക്കെ, നിങ്ങൾ സംസാരിക്കുന്നുണ്ട്, പക്ഷെ അതിന്റെ റൂള് എന്തുകൊണ്ടാണ് നമ്മളങ്ങനെ സംസാരിച്ചതെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ ഇതറിഞ്ഞിരിക്കണം. ഓക്കെ, ഈ ക്ലാസ്സുകൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ ക്ലാസ് 40 തൊട്ട് 50 വരെയുള്ള എല്ലാ ക്ലാസ്സുകളും കാണാൻ ശ്രമിക്കുക. ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങളെ മനസ്സിൽ ഉറപ്പിക്കുക. ഓക്കെ, ആ ഇതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ട് ആയാ ഹുവാ ഹേ എന്ന് പറയരുത്. അപ്പോൾ എങ്ങനെ പറയും നമ്മൾ? താജാ സബ്ജി I ഹുയി ഹെ. ചീസ്, ചീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യം, ഒരു സാധനം എന്നൊക്കെ പറയാൻ വേണ്ടി നമ്മൾ എന്ത് പറയും? ചീസ് എന്ന് പറയും. ठीक है, ये ക്യാ ചീസ് തീ എന്താണ്? ഇതെന്തായിരുന്നു സാധനം എന്നാണ്. ठीक है, ये ക്യാ ചീസ് തീ. ചീസ് എന്ന് പറഞ്ഞാൽ ഒരു സാധനം അല്ലെങ്കിൽ ഒരു കാര്യം. ബാത്ത് എന്ന് പറഞ്ഞ കാര്യം തന്നെയാണ്, പക്ഷേ നമുക്ക് ചീസ് എന്ന് പറഞ്ഞാൽ കാര്യം എന്നും പറയാം, ഇല്ലെങ്കിൽ സാധനം. ഓക്കെ, അപ്പോൾ ഏ ക്യാ ചീസ് തീ എന്ന് പറഞ്ഞാൽ എന്തായി? ഇതെന്തായിരുന്നു സാധനം. ठीक है, സാധനം. ഏ ക്യാ ചീസ് തീ. ഏ അപ്പോൾ തീ വന്നു. കാരണം എന്താണ്? ഈ ചീസ് എന്ന് പറയുന്ന സംഭവം ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, ഈ ചീസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതിപ്പോൾ ഒരു ആണ് പറയുമ്പോഴും ഒരു പെൺകുട്ടി പറയുമ്പോഴും എങ്ങനെ പറയും നമ്മൾ? ഇങ്ങനെ തന്നെ ചോദിക്കണം. ഏ ക്യാ ചീസ് തീ എന്ന് പറഞ്ഞാൽ എന്തായി? ഇതെന്തായിരുന്നു സാധനം. ഓക്കെ, ഏ ക്യാ ചീസ് എന്ന് പറഞ്ഞാൽ ഇതെന്താണ്? അതിൽ പിന്നെ തീയുടെ ഒന്നും കൺഫ്യൂഷൻ ഇല്ല. ഈ പാസ്റ്റ് വരുമ്പോഴേ കൺഫ്യൂഷൻ ഉള്ളൂ. കുർസി കസേര അല്ലേ? കുർസി, കുർസി ടൂട്ട് ഗയാന്ന് ഒരിക്കലും പറയരുത്. നമ്മളെങ്ങനെ പറയും? കുർസി ടൂട്ട് ഗൈ എന്ന് പറയും. കസേര പൊട്ടിപ്പോയി എന്ന് പറയും. ഇങ്ങനത്തെ ക്ലാസ് എനിക്ക് തോന്നുന്നില്ല ആരും ഇതുവരെ ചെയ്തു തന്നിട്ടുണ്ട് എന്ന് മലയാളത്തിൽ. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് പഠിക്കാൻ ശ്രമിക്കുക, നോട്ട് ചെയ്യുക. ठीक है, കുർസി ടൂട്ട് ഗൈ ഹേ എന്ന് പറഞ്ഞാൽ എന്തായി? കസേര പൊട്ടിപ്പോയി. ടൂട്ടിന പൊട്ടുക. പക്ഷേ ടൂട്ട് ഗൈ, ടൂട്ട് ജാന എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവുക. പക്ഷേ ടൂട്ട് ഗൈ എന്തുകൊണ്ട് വന്നു ഇവിടെ? കുർസി പൊട്ടിപ്പോയി, കസേര പൊട്ടിപ്പോയി, ടൂട്ട് ഗൈ. കാരണം കുർസി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, കുർസി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ബട്ട് ബെഡ് ഒരു പുല്ലിംഗ ശബ്ദമാണ്. ബിസ്തർ, നമ്മൾ ബിസ്തർ എന്നല്ലേ, ബിസ്തർ ഫോൾഡ് കറോ. അപ്പോൾ ആ ബിസ്തറില്ലേ, അത് എന്താണ്? ബെഡ് എന്ന് പറയുന്നത് ഒരു പുല്ലിംഗ ശബ്ദമാണ്. ഓക്കെ, ബട്ട് കുർസി ടൂട്ട് ഗൈ, കസേര പൊട്ടിപ്പോയി. അപ്പോൾ കുർസി ടൂട്ട് ഗൈ എന്ന് പറഞ്ഞാൽ എന്തായി? കസേര പൊട്ടിപ്പോയി. ടൂട്ട് ടൂട്ട് ജാത്താ ഹെ എന്ന് പറഞ്ഞാൽ, ടൂട്ട് ജാന എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവുക. ബട്ട് കുർസി ടൂട്ട് ഗൈ എന്നാ വന്നേ. അപ്പം എന്താ ഈ ഗൈ ഈ മാത്രം എന്തുകൊണ്ട് വന്നു? ഈ കുർസി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. എല്ലാവരും പറയാറുണ്ട് അല്ലേ? എല്ലാവരും അങ്ങനെ പറയും, കുർസി ടൂട്ട് ഗയാന്ന് പറയും. തെറ്റാണ്. ഇനി മുതൽ ഈ വീഡിയോ കാണുന്ന നമ്മളെ എൻ്റെ മെമ്പേഴ്സും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ ഫ്രണ്ട്സും ആരും ഇനി തെറ്റ് പറയരുത്. എങ്ങനെ പറയും നമ്മൾ? കുർസി ടൂട്ട് ഗൈ എന്ന് പറഞ്ഞാൽ എന്തായി? കസേര പൊട്ടിപ്പോയി. ठीक है. അതിനൊരു സംശയം, ഒരു ക്ലിയർ കൂടി ചെയ് ഒന്നും കൂടി ക്ലിയർ ചെയ്ത് തരാം. യഹാ കി കുർസി കഹാ ചലി ഗൈ. എൻ്റെ വീട്ടിലൊരു കുർസി ഉണ്ടായിരുന്നു വീട്ടിൻ്റെ ഉള്ളിൽ ഹാളിൽ, അത് കാണുന്നില്ല. അപ്പം നമുക്കെങ്ങനെ ചെയ്യുക? ഭായി യഹാ കി കുർസി കഹാ ചലി ഗൈ. ചലി ഗൈ, കുർസിയാണ് പോയത് അല്ലേ? അപ്പം നമ്മളെങ്ങനെ പറയും? ആ കുർസിയല്ലേ പോയത്, എവിടെ പോയി എന്നല്ലേ ചോദിക്കുന്നത്. ആ കുർസി എവിടെ പോയി, ആ ചെയർ എവിടെ പോയി? അപ്പം ഇവിടെ ഉണ്ടായിരുന്ന കുർസി എവിടെ പോയി? അപ്പം കീ കുർസി വന്നു. കാരണം എന്താണ്? ഈ കുർസി ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. യഹാ കാ കുർസി പറയരുത്, യഹാ കി കുർസി എന്ന് പറയണം. ഓക്കെ, അപ്പം കഹാ ചലി ഗൈ, ആരാ പോയത്? കുർസിയാണ് പോയത് അല്ലേ? അതൊരു പെണ്ണ് ചോദിക്കുമ്പോൾ ആണ് ചോദിക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ചാണ് ചോദിക്കുന്നത്, കുർസിയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പറയും, യഹാ കി കുർസി കഹാ ചലി ഗൈ, ഇവിടുത്തെ ചെയർ എവിടെ പോയി എന്നാണ് അർത്ഥം. ठीक है, യഹാ കി കുർസി കഹാ ചലി ഗൈ. ठीक है, യഹാ ഏക കുർസി തീ, ആ ഇവിടെ ഒരു കുർസി ഉണ്ടായിരുന്നു, ഇവിടെ ഒരു ചെയർ ഉണ്ടായിരുന്നു. വോ കഹാ ചലി ഗൈ, അതെവിടെ പോയി? കണ്ട ആ ഈ ഒരു സെൻറ്റൻസിൽ അങ്ങനെ മാറ്റിയില്ലേ? അതായത് യഹാ ഏക കുർസി തീ, ഇവിടെ ഒരു ചെയർ ഉണ്ടായിരുന്നു, തീ വന്നു, കാരണം എന്താണ്? കുർസി. യഹാ ഏക കുർസി തീ വോ കഹാ ചലി ഗൈ, അത് എവിടെ പോയി? അപ്പം ഈ കുർസി എന്ന് പറയുന്ന ഒരു സ്ത്രീലിംഗ ശബ്ദമായതുകൊണ്ടാണ് ഈ കീ വന്നത്, അവിടെ ചലി ഗൈ വന്നു. ഓക്കെ, അതിപ്പോൾ ഒരു പെണ്ണ് വന്നിട്ട് ചോദിച്ചു, ठीक है, വൈഫ് വർക്ക് ചെയ്തിട്ട് വന്ന് ചോദിച്ചു, യാർ യഹാ കി കുർസി കഹാ ചലി ഗൈ? തെറ്റില്ല. ഞാനിപ്പോൾ വർക്ക് ചെയ്തിട്ട് വന്നു വീട്ടിൽ, അപ്പോൾ ഞാൻ വൈഫോട് ചോദിക്കും, ഭായി ബഹൻ സോറി വൈഫ് യഹാ കി കുർസി കഹാ ചലി ഗൈ? ഓക്കെ, അപ്പോൾ കുർസി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, കുർസി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോ. ഓക്കെ, ഇങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന്. ഓക്കെ, അതായത് ഓരോ വേർഡ് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഇതിന് റൂൾ പൊസിഷൻസ് ഒക്കെ ഉണ്ട്, കുറേ റൂൾ പൊസിഷനൊക്കെ ഉണ്ട്. അതായത് പിന്നെ ദിനം അത് ഇതെന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ അത് കൂടാതെ ഉള്ള ഒരു ക്ലാസ്സാണ് ഞാൻ മീൻസ് ഫോളോ ചെയ്യാൻ നോക്കുന്നത്. നിങ്ങൾക്ക് ദിവസം ഉപയോഗിക്കുന്ന ചില വേർഡുകളുണ്ട്. ആ വേർഡ് നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ തെറ്റാതെ ഉപയോഗിക്കണം. ഓക്കെ, കുറച്ച് വേർഡെങ്കിലും അത് നിങ്ങൾ വൃത്തിക്ക് സംസാരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, തെറ്റാതെ സംസാരിക്കാൻ ശ്രമിക്കുക. ठीक है, അപ്പോൾ പറഞ്ഞു വന്നതാണ് യഹാ കി കുർസി കഹാ ചലി ഗൈ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ചായ് ചായ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ചായയുടെ ഞാൻ ക്ലാസ് അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നിങ്ങൾ കാണാത്തവർ കാണുക. ചായ് ബൻ ഗൈ ഹേ ക്യാ, ചായ് ബൻ ഗയി ഹേ ക്യാ എന്ന് ആര് ചോദിക്കരുത്. എങ്ങനെ ചോദിക്കും നമ്മൾ? ചായ് ബൻ ഗയി ഹേ ക്യാ എന്ന് പറഞ്ഞാൽ ഈ ചായ ഉണ്ടാക്കിയോ, ചായ ഉണ്ടാക്കിയോ എന്നെങ്ങനെ നമ്മൾ ചോദിക്കും. അതൊരാണോട് ചോദിക്കുമ്പോഴും പെണ്ണോട് ചോദിക്കുമ്പോഴും ആണ് പറയുമ്പോഴും പെണ്ണ് പറയുമ്പോഴും ചായ് ബൻ ഗയി ഹേ ക്യാ എന്നാണ്. കാരണം എന്താണ്? എന്താ ഉണ്ടാക്കുന്നത്? ചായയാണല്ലേ, അല്ലാണ്ട് ആളെയല്ലല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചായ ഉണ്ടാക്കുമ്പോൾ ആ ചായനെ കുറിച്ചല്ലേ നമ്മൾ ചോദിക്കുന്നത്. അപ്പോൾ എന്തായി? ഈ മാത്രം വരണം. ठीक है, ചായ് ബൻ ഗയി ക്യാ എന്ന് പറഞ്ഞാൽ എന്തായി? ചായ ഉണ്ടാക്കിയോ എന്നാണ് അർത്ഥം. ഓക്കെ, ചായ ഉണ്ടാക്കിയോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തായി? ചായ ഉണ്ടാക്കിയോ എന്നെങ്ങനെയൊക്കെ നമ്മൾ ക്യാ ചായ ബൻ ഗയി എന്ന് ചോദിക്കാം. ഈ ക്യാനെ പിടിച്ച് നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് നോക്കിയേ, എന്നിട്ട് നിങ്ങൾ സംസാരിച്ച് നോക്കിയേ. ക്യാ ചായ ബൻ ഗയി ക്യാ, സോറി, ക്യാ ചായ ബൻ ഗയി എന്ന് ചോദിക്കാം. ചായ ഉണ്ടാക്കിയോ. അടുത്ത നോക്കാം, ചായ മീട്ടി ഹെ. ചായ മീട്ടി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ചായക്ക് ഭയങ്കര മധുരമാണ്, ചായക്ക് ഭയങ്കര മധുരമാണ്. ചായ മീട്ടി ഹെ എന്ന് പറഞ്ഞാൽ എന്തായി? ചായക്ക് ഭയങ്കര മധുരം, ഭയങ്കര മധുരം കൂടുതലാണ്. ഇങ്ങനെ പറയും നമ്മൾ ചായ മീട്ടി ഹെ. മീട്ടാ ഹെ എന്ന് പറയരുത്, മീട്ടി ഹെ എന്ന് പറയണം. ഓക്കെ, എന്തുകൊണ്ട് പറഞ്ഞു? ചായ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ചായയെക്കുറിച്ച് അടിപൊളി ക്ലാസ് ഞാൻ ചെയ്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞു, അത് കാണാത്തവർ കാണുക. ചായ മീട്ടി തീ, ചായ കുടിച്ച് പോവുകയാണ്. അപ്പോൾ യാർ ചായ ബഹുത് മീട്ടി തീ എന്ന് പറഞ്ഞാൽ എന്താ? ഇയാളുടെ ചായക്ക് ഭയങ്കര മധുരമായിരുന്നു. അപ്പം എന്തായി? അതൊരു പാസ്റ്റായി. ഏതിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്? ചായനെ കുറിച്ചല്ലേ. അപ്പോൾ ചായ മീട്ടി തീ, അതിപ്പോൾ ഒരു രണ്ട് സ്ത്രീകൾ പോകുമ്പം ആ ഒരു സ്ത്രീ വേറൊരു സ്ത്രീയോട് പറഞ്ഞു ചായ മീട്ടി തീ, അതും കറക്റ്റാണ്. ठीक है, ഒരു പുരുഷനും രണ്ട് പുരുഷന്മാർ പോവാണ്, രണ്ട് ആൺപിള്ളേർ പോവാണ്. അവർ പറയുകയാണ് യാർ ചായ മീട്ടി തീ, യാർ ചായ ബഹുത് മീട്ടി തീ. ചായ കുടിച്ച് കടയിൽ നിന്ന് പോവുകയാണ് ബൈക്ക് എടുത്തിട്ട് ബാക്കിലിരുന്നിട്ട്. അപ്പോൾ പറയാം ചായ ബഹുത് മീട്ടി തീ. അപ്പോൾ ഈ ഇതെന്തുകൊണ്ട് വന്നു? ചായ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ഇതാരും എനിക്ക് തോന്നുന്നില്ല ആരും പറഞ്ഞിരുന്നു. എല്ലാവരും ക്ലാസ് എടുത്ത് പോകുന്നുണ്ട്, അതുകൂടാതെ എല്ലാവരും സെൻറ്റൻസുകൾ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു സ്ത്രീലിംഗ ശബ്ദമാണോ പുല്ലിംഗ ശബ്ദമാണോ അത് എന്തുകൊണ്ട് വന്നു എന്ന് ആരും ക്ലാസ്സുകൾ എടുത്തിട്ട് തരുന്നില്ല എന്നാണ് എനിക്ക് എൻ്റെ ഒരു മീൻസ് ഇത് ഡൗട്ട്. അപ്പോൾ നിങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. ठीक है. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് ഞാനൊരു 7-8 വേർഡ് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിൻ്റെ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചതെന്ന് പറഞ്ഞത്. അതെല്ലാം സ്ത്രീലിംഗ ശബ്ദമായിരുന്നു. അപ്പോൾ ഞാൻ ഈ 40 തൊട്ട് 50 വരെയുള്ള ക്ലാസ്സുകൾ ഞാൻ എന്താ പറയുക സ്ത്രീലിംഗ ശബ്ദം തന്നെ എടുത്തിട്ട് വരാം. കാരണം പുല്ലിംഗ ശബ്ദം നിങ്ങൾക്ക് ടെൻഷനില്ല. ബട്ട് കൂടുതൽ ടെൻഷൻ വരുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദം എങ്ങനെ സംസാരിക്കും എന്നാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങൾ ഗ്രൂപ്പിൽ വരിക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അടുത്ത 41-ാമത്തെ ക്ലാസ് ഇതേപോലെ. ഓക്കെ.